പ്രിയമുള്ള പ്രേക്ഷകരെ, അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു ഈ വിഷു വർഷഫലം രോഹിണി നക്ഷത്രക്കാർക്ക് എപ്രകാരം ഗുണകരമായ ഒരവസ്ഥയെ സംജാതമാക്കുന്നു എന്ന വിഷയം. യഥാർത്ഥത്തിൽ നാം വിഷുവർഷം ഫലം നിരൂപണം ചെയ്യുന്ന സമയത്ത് ചന്ദ്രൻ അന്ന് ചോതി നക്ഷത്രത്തിലായിരുന്നു. മേടരവി സംക്രമം പൗർണമി കഴിഞ്ഞ് പിറ്റേ ദിവസമായിരുന്നു. അതിനാൽ രോഹിണി നക്ഷത്രത്തെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ രണ്ട് കാര്യം ചിന്തിക്കണം. ഒന്ന്, ഇടവൻ രാശിയിലെ ഒരു പൂർണ്ണ നക്ഷത്രമാകുന്നു രോഹിണി. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക രോഹിണി നക്ഷത്രം, മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു ഇടവൻ രാശി. അവിടെ ആ ഇടവൻ രാശിക്കാർക്ക് രോഹിണി നക്ഷത്രം വളരെ അനുകൂലമാണ്. എന്തുകൊണ്ടെന്നാൽ ചന്ദ്രൻ ഉച്ചസ്ഥനായി നിൽക്കുന്ന രാശിയാണ്. അതിനാൽ ഈ രോഹിണിക്കാർക്ക് ഈ ഒരു വർഷം നല്ല ഫലത്തെ പ്രദാനം ചെയ്യുന്ന വർഷമായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കണം, അന്ന് മേടരവി സംക്രമം നടന്ന ദിവസം ചന്ദ്രൻ തുലാൻ രാശിയിലായിരുന്നു, ഏഴാം ഭാവത്തിലായിരുന്നു. പൗർണമി കഴിഞ്ഞ് പിറ്റേ ദിവസമാണ്. ചന്ദ്രൻ ബലവാനാണ്. എങ്കിലും സൂര്യൻ്റെ കേന്ദ്രസ്ഥനായി ചന്ദ്രൻ നിൽക്കുമ്പോൾ അതൊരു അധമയോഗം എന്നൊരു യോഗമുണ്ട്. അധമ സമവരിഷ്ഠ യോഗങ്ങളിൽ സൂര്യൻ്റെ കേന്ദ്രസ്ഥനായി ചന്ദ്രൻ നിൽക്കുകയാണെങ്കിൽ അത് അധമയോഗമാണ്. പക്ഷെ അവിടെയും ചന്ദ്രൻ വെളുത്ത പക്ഷത്തിൽ പൂർണ്ണപക്ഷത്തിൽ കഴിഞ്ഞ് പിറ്റേ ദിവസം നിൽക്കുന്ന ചന്ദ്രനാണ്, ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വിഷുവർഷക്കാലം പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ മാറ്റം, എപ്പോൾ മെയ് 15 മുതൽ വരുന്ന ഒരു വർഷം വ്യാഴത്തിൻ്റെ മാറ്റം ഏറ്റവും അധികം നന്മകൾ പ്രദാനം ചെയ്യുന്നത് ആർക്കായിരിക്കും? രോഹിണി നക്ഷത്രക്കാർക്കായിരിക്കും. വിവാഹ തീരുമാനങ്ങളുണ്ടാകും, അവർ യാത്ര ചെയ്യും, തങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ശത്രുക്കളിൽ നിന്നും അവർ രക്ഷ പ്രാപിക്കും. ഇങ്ങനെ ധാരാളം നന്മകൾ അവർക്ക് വരുന്നതായിരിക്കും. അതിനാൽ ഞാൻ പറയും, രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം കണ്ടകശനി കഴിഞ്ഞു, ശനി 11-ലാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, വ്യാഴം 2-ൽ വരുന്നു. അതിനാൽ യാത്രകൾ, വിവാഹ വിഷയങ്ങൾ, അമ്മയുടെ ആരോഗ്യ വിഷയങ്ങൾ, ഇതൊക്കെ രോഹിണി നക്ഷത്രക്കാർക്ക് പ്രായണ അനുകൂലമായി ഭവിക്കുന്ന ഒരു വർഷമാകുന്നു. രോഹിണി ക്ഷമാശീലരാണ്. പലപ്പോഴും സ്ത്രീകൾക്ക് രോഹിണി നക്ഷത്രം വളരെ അനുകൂലമാണ്. പുരുഷന്മാർക്കും രോഹിണി നക്ഷത്രം കൃഷ്ണൻ്റെ നക്ഷത്രമാകയാൽ ശൃംഗാരാദി രസങ്ങൾ സ്ത്രീയായാലും പുരുഷനായാലും അത് കൂടുതലായി അനുഭവിക്കുന്നത് കാണാവുന്നതാണ്. പക്ഷേ പലപ്പോഴും രോഹിണി നക്ഷത്രത്തിന് വളരെയധികം ഒരു ക്വാളിറ്റിയുള്ള വ്യക്തിത്വമുള്ള നക്ഷത്രമാണ്. കഫപ്രകൃതിക്കാരാണ്. പലപ്പോഴും ഇവർ ശ്രദ്ധിക്കണം. ഐസ്ക്രീം അല്ലെങ്കിൽ കേട്, തൈര് ഇതൊക്കെ കഴിക്കുമ്പോൾ പലപ്പോഴും ശാരീരികമായി രോഗങ്ങൾ വരുന്ന സമയമാകുന്നു. അതിനാൽ തണുത്ത വെള്ളം, ഫ്രിഡ്ജിലെ വാട്ടർ, ഐസ്ക്രീം, ലസ്സി ഇതൊക്കെ കുടിക്കുമ്പോൾ തൽക്കാല സുഖമുണ്ടെങ്കിലും പിന്നീട് ശാരീരികമായ ക്ലേശങ്ങൾ വരും. മൈഗ്രെയിൻ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രക്കാർ ആരെ ഭജിക്കണം? തന്റെ ഭർത്തൃശ്രേയസിനായി തിങ്കളാഴ്ച വ്രതമെടുക്കുക. അപ്രകാരം നല്ല ഉത്തമനായ ഭർത്താവിനെ ലഭിക്കുവാനും തിങ്കളാഴ്ച വ്രതം, സോമവാര വ്രതം അനുഷ്ഠിക്കുക. ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ദൃഢതക്കായി ഐക്യമത്യ അർച്ചന ചെയ്യുക. വിവാഹത്തിന് സ്വയംവര പുഷ്പാഞ്ജലി തിങ്കളാഴ്ചകൾ ചെയ്യുന്നതും വളരെയധികം ഉത്തമമാണ്. എല്ലാ പ്രിയപ്പെട്ട രോഹിണി നക്ഷത്രക്കാർക്കും ഈ വിഷുവർഷം വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യട്ടെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം.